ആയുർവേദം ഒരു ജീവിതരതി എന്നല്ലേ പറയുന്നത്? ഹോമോസാപ്പിയൻസിൻ്റെ ആയുർവേദത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മതത്തിനെതിരെ മതത്തിൻ്റെ നിർമ്മാണ സാഹചര്യങ്ങൾക്കെതിരെയുള്ള സമരം യഥാർത്ഥത്തിൽ ആയുർവേദത്തിന് സമാനമാണ്. ചോദ്യങ്ങൾ തമ്മിൽ ഘടിപ്പിക്കാൻ എളുപ്പമാണ്. ആയുർവേദത്തിൽ എന്താണ് ചെയ്യുന്നത്? ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു പൂവ് അല്ലെങ്കിൽ ഒരു കായ് നിങ്ങൾ കൊടുക്കുകയാണ് ആളുകൾക്ക്. അതുകൊണ്ട് അയാളുടെ ഒരു രോഗം മാറിയതായിട്ട് കാണുന്നു, അതാണല്ലോ പറച്ചില്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഏതൊരു ചെടിയാണെങ്കിലും അതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവും, സെല്ലുലോസ് ഉണ്ടാവും. പിന്നെ അതിനെ പ്രതിരോധിക്കാൻ, അതിനെ ആക്രമിക്കുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് അതുണ്ടാക്കുന്ന കീടനാശിനി ഉണ്ടാവും. ആ കീടനാശിനിയാണ് കെമിക്കൽ. അതാണ് ഔഷധം എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? മുളകിൻ്റെ എരിവ് എന്ന് പറയുന്നത് മുളകിനെ ആക്രമിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് അതുണ്ടാക്കുന്ന ഒരു കെമിക്കലാണ്. അതാണ് അതിൻ്റെ എരിവായി മാറുന്നത്. അല്ല, എരിവുണ്ടാക്കാനായിട്ട് ഉള്ള ജന്മമൊന്നുമല്ല മുളക്. ഞാൻ എരിവുണ്ടാക്കി കളയാം, മനുഷ്യർക്കത് ആവശ്യമുണ്ട് എന്ന് എന്നുള്ളതല്ല. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അതുണ്ടാക്കുന്ന കീടനാശിനിയാണ് ആ എരിവായിട്ട് മാറുന്നത്. പാവയ്ക്കയുടെ കയ്പും അത് തന്നെയാണ്. ഇപ്പോൾ ക്യുക്കർ ബെറ്റാസിനായാലും പെപ്പറിനായാലും ഇത്തരത്തിലുള്ള കെമിക്കലുകളാണ്. ഈ കെമിക്കലുകൾ ആണ് യഥാർത്ഥത്തിൽ ഒരു രോഗത്തെ മാറ്റുന്നത്. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ആ ചെടിയും ഇലയും പൂവും കാവും കായും വേരും എല്ലാം കൂടെ അരച്ച് കലക്കി കുടിക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അതും കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? ശാസ്ത്രം പറയുന്നത് എന്താണ്? ഏത് മോളിക്യൂളാണോ നിങ്ങളുടെ രോഗാവസ്ഥയിലുമായിട്ട് സംബന്ധിച്ച് മാറ്റം ഉണ്ടാക്കുന്നത്, ആ മോളിക്യൂളിൻ്റെ ക്ലിപ്തമായിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷനാണ് ശാസ്ത്രം പറയുന്നത്. അതിനാണ് മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്. മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ ആയുർവേദം എല്ലാം ഈ ചെടി പൂവ് കായ എടുക്കുന്നു, മോഡേൺ മെഡിസിൻ എല്ലാം കെമിക്കൽ കെമിക്കൽ, അതൊക്കെ തെറ്റായ ധാരണയാണ്. മോഡേൺ മെഡിസിനിലെ പല മരുന്നുകൾ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം അല്ല അതിലധികം മരുന്നുകൾ ചെടികളിൽ നിന്നും മറ്റ് മൃഗങ്ങളിൽ നിന്നും അങ്ങനെയൊക്കെ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്. ആവശ്യമുള്ള കാര്യം മാത്രമേ എടുക്കുന്നുള്ളൂ. പണ്ടൊരു ഒരു കഥയുണ്ടല്ലോ, അത്യാവശ്യം വേണ്ട എന്ത് സാധനം അത് മാത്രമേ എടുക്കുന്നുള്ളൂ. ആ മോളിക്യൂളാണ് വേണ്ട, മോളിക്യൂൾ മാത്രം എടുക്കുന്നത്, ആ ചെടി മൊത്തത്തിൽ എടുക്കുന്നില്ല, അരച്ച് കലക്കി കുടിക്കുന്നില്ല. ഇത് തന്നെയാണ് മതം നിർമ്മിക്കുന്ന സാഹചര്യങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് ആയുർവേദ മോഡൽ നമ്മൾ കാണുന്നില്ല. പക്ഷേ യഥാർത്ഥ കാരണം മതത്തിൻ്റെ ആ മോളിക്യൂളുണ്ടല്ലോ, അതിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. സോ ഏത്തീസ്റ്റുകൾ ചെയ്യുന്നത് ശരിക്കും മോഡേൺ മെഡിസിൻ്റെ മെത്തഡോളജിയാണ് അവിടെ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ഈ മതം നിർമ്മിക്കുന്ന സാഹചര്യങ്ങൾക്കെതിരെയുള്ള സമരം എന്ന് പറയുമ്പോൾ ഈ ആയുർവേദത്തിൻ്റെ ഓക്കെ. അപ്പോൾ ഇത് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പം സമയം കഴിഞ്ഞു എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ഫീൽ ചെയ്യാനുള്ള സമയമില്ല. എന്തായാലും നമ്മൾ തുടങ്ങാം.